നമസ്കാരം, Manu's_Paradise YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ നാടൻ കോഴികൾക്ക് ഇവിടെ നമ്മൾ തന്നെ കൊടുക്കുന്ന ഫുഡുകൾ എന്ന് വെച്ചാൽ കടയിൽ നിന്ന് മേടിക്കുന്ന ഫുഡുകൾ തന്നെ നമ്മൾ ലെയർ മാഷ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കാറില്ല. അന്നേരം എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് ഫുഡ് കൊടുക്കാറ് നാടൻ കോഴിക്ക്, എന്താണ് ബെസ്റ്റ് എന്ന്. ഞാനിവിടെ ചെയ്യുന്നത് ഇപ്പം തലേദിവസം രാത്രിയിലാണ്. രാത്രിയിൽ ഈ ഫുഡ് ഞാൻ കുതുക്കുക ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കട്ടിയായിട്ടുള്ള സാധനങ്ങൾ കുതുക്കുക. അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മളിവിടെ കൊടുക്കുന്നത് വെച്ചാൽ നെല്ല്, ഗോതമ്പ്, ഇതിപ്പോൾ എല്ലാം നമ്മൾ മേടിച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കി ഇങ്ങനെ ഡ്രമ്മിലാക്കി വെച്ചേക്കും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പം ഗോതമ്പിൻ്റെ തവിടാണ്. ഗോതമ്പിൻ്റെ തവിട് ഇത് കുതുക്കത്തില്ല. കുതുക്കുന്ന കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പം നെല്ലാണ്, ഗോതമ്പാണ്. അത് ആവശ്യത്തിനുള്ള ഗോതമ്പ് ഇങ്ങനെ എടുക്കും, അത് കുതുക്കും. ചോളത്തിൻ്റെ ഞുറുക്ക്, അതൊരു ചോളത്തിൻ്റെ ഞുറുക്കിനൊക്കെ നല്ല വിലയാണ്, അതുകൊണ്ട് കുറച്ചേ ചെയ്യാറുള്ളൂ. ഇത് ചോളപ്പൊടിയാണ്, ഇത് ഉപയോഗിക്കും. ഇത് നെല്ലാണ്, നെല്ല്. പിന്നെ ഇത് നമ്മുടെ റേഷൻ കടയിൽ നിന്നും അല്ലാതൊക്കെ പച്ചരി, അത്ര ക്വാളിറ്റിയുള്ള പച്ചരിയല്ല, അല്ലാത്ത വരുന്നത്, അതും ഒരു ശകലം ഇടും. കത്തിരിയാണ്. പച്ചരി നമ്മുടെ കിട്ടുന്ന ഇച്ചിരി ഡാമേജൊക്കെ വന്ന പച്ചരി ചിലപ്പം കിട്ടും, അത് നമ്മൾ കുറച്ചിടും. ഇതും നമ്മുടെ അരി ശകലം ഡാമേജോ കാര്യങ്ങളൊക്കെയുള്ള അരി വരുന്നുണ്ട്, അതും നമ്മൾ എടുക്കും. ഇത്രയും കാര്യങ്ങൾ എടുക്കും. എന്നിട്ട് ഇത് നമ്മൾ കുത്തും. ഇത് നമ്മൾ രാത്രിയിൽ ഇങ്ങനെ കുതിർത്ത് വെക്കും. എന്നിട്ട് രാവിലെ ഇതൊന്ന് കഴുകി ഊറ്റി ഇതിൻ്റെ കൂടെ ഗോതമ്പിൻ്റെ തവിടും ചോളത്തിൻ്റെ പൊടിയും മിക്സ് ചെയ്തിട്ടാണ് കോഴികൾക്ക് കൊടുക്കാറ്. ഇതിപ്പം ഇത്രയും മതി 3 നേരത്തേക്ക് കോഴികൾക്ക്. 3 നേരമായിട്ട് സ്പ്ലിറ്റ് ചെയ്താണ് ഞാൻ കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ ഞാൻ രാവിലെ വീഡിയോ കാണിക്കാം. അത് 3-4 പാത്രത്തിലായിട്ട് വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു അരമണിക്കൂർ, മാക്സിമം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് അവർ തിന്ന് തീരും. പിന്നെ ആ പാത്രവും വെള്ളവും നമ്മളെടുത്ത് മാറ്റുന്നതായിരിക്കും. അവിടെ പാത്രത്തിൽ തീറ്റി വെച്ചിരുന്നിട്ടേക്കാറില്ല. അതുപോലെ ഒത്തിരി തീറ്റി നാടൻ കോഴികൾക്ക് ആവശ്യമില്ല. അതിന് വേണ്ട തീറ്റി മാത്രം കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ സപ്ലിമെൻറ്റ്സ് കൊടുക്കാറുണ്ട്. ഇതിപ്പം വിമ്രാളാണ്. വിമ്രാൾ ആഴ്ചയിൽ ഒരു 2 വട്ടം കൊടുക്കാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഗ്രോവി പ്ലസ്, ഇതിപ്പോൾ ഏത് കമ്പനിയുടെ ആയാലും ഗ്രോവി പ്ലസ് ഒരു മാസം വരെയും കൊടുക്കാറുണ്ട്, 2 ദിവസം ഇടവിട്ടൊക്കെ. ഇത്രയും കാര്യങ്ങളാണ് ഇത്. അതുപോലെ തന്നെയാണ് ലീഫ് 52. ലീഫ് 52 ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാറുണ്ട്. അതിപ്പോൾ ഏത് കമ്പനി, ഇതിപ്പോൾ ഹിമാലയയുടെയാണ്, ഏത് കമ്പനിയുടെ ആയാലും ലീഫ് 52 ഇത് നല്ലൊരു കാര്യമാണ്. അതുപോലെ ഞാൻ ചെയ്യുന്ന വേറൊരു സംഭവമാണ് നമ്മുടെ ഫീഡപ്പീസ്റ്റ്, ഇതാണ് ഫീഡപ്പീസ്റ്റ്. ബ്ലൂ കളറാണ് ഫീഡപ്പീസ്റ്റ്. അത് ഇച്ചിരൂടെ നല്ലതാണ്. ഫീഡപ്പീസ്റ്റിൻ്റെ കവർ കണ്ട് ഇതാണ് ഫീഡപ്പീസ്റ്റ്. ഇതിൻ്റെ ബ്ലൂ കളറുണ്ട്, റെഡ് കളറുണ്ട്. ബ്ലൂ കളറാണ് ഇച്ചിരൂടെ എഫക്റ്റീവ്. ഇത് ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിനകത്ത് ആഴ്ചയിലൊരു 2 വട്ടം, ഇപ്പം തിങ്കളാഴ്ച കൊടുത്താൽ പിന്നെ ബുധനാഴ്ച വല്ലോ ഒരു നുള്ളിട്ടിട്ട് കൊടുക്കും. ഇത് ദഹനത്തിനും കാര്യങ്ങൾക്കും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ നമ്മൾ ഈ നാടൻ കോഴികളെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നതെങ്കിൽ പോലും അവർക്ക് ഇപ്പം നമ്മൾ അഴിച്ചു വിട്ട് നമ്മൾ നാടൻ കോഴികളെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നതെങ്കിലും നമ്മളൊരു ഏരിയയ്ക്കുള്ളിലാണ് അഴിച്ചു വിടുന്നത്. ഇപ്പം അയലത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ചെകയുകയൊക്കെ ചെയ്യുന്നുണ്ട്, പലർക്കും അത് ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ ഒരു 30 സെൻറ്റിനകത്ത് വേലി ഫുള്ള് വലയിട്ടിട്ട് അതിനകത്താകുമ്പം അവർക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ കുറഞ്ഞു വരും. അന്നേരമാണ് നമ്മൾ സപ്ലിമെൻറ്റ്സ് കൊടുക്കേണ്ട ആവശ്യം വരുന്നത്. പക്ഷെ പലയിടത്തും രാവിലെ അഴിച്ചു വിട്ട് പല ഇടങ്ങളിൽ പോയിട്ട് ഉച്ചയ്ക്ക് മുട്ടയിടാനോ അല്ലെ വൈകിട്ട് കൂട്ടി കയറുന്ന കോഴികൾക്ക് ഇങ്ങനെ പോലും നോക്കേണ്ട ആവശ്യമില്ല. അതാണ് നാടൻ കോഴികളുടെ ഏറ്റവും വലിയൊരു ഗുണം. മറ്റ് കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികളുടെ ഗുണമെന്ന് വെച്ചാൽ അതാണ്, നമുക്ക് തീറ്റി കുറവ് മതി. കുതിർന്നിരിക്കുന്ന ഇതാണ്. ഇതിലോട്ട് നമ്മൾ ചോളത്തിൻ്റെയും ഗോതമ്പിൻ്റെയും കൂടെ തവിടൂടെ മിക്സ് ചെയ്യും. ചോളത്തവിടാണ്, ചോളത്തവിടും ഗോതമ്പിൻ്റെ തവിടും ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്യും. അപ്പോൾ എല്ലാവരും അവിടെ നോക്കി നിൽക്കുമായിരിക്കും. ചെല്ലുമ്പോൾ എല്ലാവരും അഴിച്ചു വിട്ടിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് ഒരു പുട്ടിൻ്റെ കുഴക്കുന്ന പരുവത്തിന് ഒത്തിരി അങ്ങ് വെള്ളമാക്കുകയും ചെയ്ത് ഒത്തിരി ഒന്നും നനവില്ലാത്ത പട്ടിക്കാരവിടെ നോക്കിയിരിക്കുകയാണ്. ഇന്നലെ വോയിസ് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടായിരുന്നു, വോയിസ് ക്ലിയർ ആവുന്നില്ല. ഇന്നിപ്പം അത് റെക്ടിഫൈ ചെയ്ത് വോയിസ് കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അവിടെ കാത്തുനിൽപ്പുണ്ട്. അങ്ങനെ കുറച്ച് അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുക, അവരൊന്ന് മാറാൻ. ഈ പാത്രങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുത്താൽ കഴിച്ച ഉടനെ തന്നെ എടുത്ത് മാറ്റണം.
എല്ലായിടത്തും നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളുണ്ട്, വലിയ ആൾക്കാരുണ്ട്, മീഡിയം ടൈപ്പ് ഉണ്ട്. എന്നാലും എല്ലാവർക്കും ഫുഡ് കിട്ടാൻ വേണ്ടി എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കും. ഇതിപ്പം ഒരു 1.5 മാസമായ കുഞ്ഞുങ്ങളാണ്. ഞാനൊരു 15 ദിവസം 20 ദിവസം കഴിയുമ്പോൾ എല്ലാവരെയും അഴിച്ചു വിടും. അങ്ങനെ സാധാരണ ചെയ്യുന്നത്. ഇതിപ്പം 1.5 മാസമായ കുഞ്ഞുങ്ങളാണ്. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സ് ഇതിപ്പം അഴിച്ചു വിട്ടേക്കാണെങ്കിൽ പോലും നമ്മളൊരു 30 സെൻറ്റിനകത്താണ് അഴിച്ചു വിട്ടേക്കുന്നത്. അന്നേരം അതുകൊണ്ടിട്ട് ചെറിയ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ട. അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഗൂസുണ്ട്. ഗൂസാണ് ഇവിടെ മെയിൻ കീരികളും. ഈ ഗൂസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വേറെ ഒരു ജീവികളും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കാൻ വരില്ല. ഇവരുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ഒഴിഞ്ഞു കിട്ടും. കാക്ക മുട്ട, സാധാരണ എല്ലായിടത്തും പറയുന്നതാണ് കാക്ക മുട്ട എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ കീരിയുടെ ശല്യം, പട്ടിയുടെ ശല്യം, ഇതെല്ലാം ഈ ഗൂസ് ഉണ്ടെങ്കിൽ മാറി കിട്ടുന്നതായിരിക്കും. എൻ്റെ വോയിസ് ഒഡിബിളാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലിൽ ബാക്കി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മോർ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നും നമ്മൾ ഒരു വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനിയും ഒരു സെറ്റ് കുഞ്ഞുങ്ങൾ ഇപ്പം വിരിഞ്ഞതുണ്ട്. അവരുടെ വാക്സിനേഷന്, അവരുടെ മെഡിസിന്, അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നത്, അവരുടെ ഗ്രോത്ത്, ഇതെല്ലാം നമ്മുടെ ചാനലിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗീവ് അവേ ഉണ്ടായിരുന്നതായിരിക്കും. Okay, bye.